syro malabar സഭയെ നയിക്കുന്നതിന് വേണ്ടി ദൈവം നിയോഗിച്ചതായി പറയപ്പെടുന്ന രണ്ട് വ്യക്തിത്വങ്ങളിൽ ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ കണ്ണൂർക്കാരനാണ്. ഇനിയൊരു വ്യക്തി പറയ പറയുന്നത്, എല്ലാവരും മൗണ്ടിലേക്ക് വരണം, അവിടെ നിങ്ങൾക്ക് ആഹാരം തരുന്നതിനും ചായ തരുന്നതിനും ഒക്കെ സൗകര്യങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും വരുമ്പോൾ എന്നെ കാണാൻ വരണം എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്ന വാക്കുകളിലും ചെയ്യുന്ന പ്രവൃത്തികളും അടുത്തുകൂടി അടുപ്പമില്ലാത്ത ഒരു വ്യക്തിത്വം. ഈ രണ്ട് വ്യക്തികൾ നമ്മുടെ സഭ ഭരിക്കുന്ന കാലത്ത് കാലം അത്രയും ഈ സഭ കുത്തൊഴിഞ്ഞ സഭയായിട്ടേ മുന്നോട്ട് പോവുള്ളൂ. കുത്തഴിഞ്ഞ സഭ, കുത്തഴിഞ്ഞ സഭ. വിമതരായിട്ടുള്ള അച്ഛന്മാരും കുറെ അവരുടെ കൂട്ടാളികളായിട്ട് നിൽക്കുന്ന പിതാക്കന്മാരെന്ന് പറയപ്പെടുന്ന മെത്രാന്മാരെന്ന ഉള്ള ഈ സമൂഹം, ഈ സഭ നാശം. അവര് സഭയെ മൊത്തത്തിൽ തിന്ന് മുടിപ്പിക്കുന്നത് വരെ ഈ രണ്ട് വ്യക്തിത്വങ്ങൾ ഇങ്ങനെയേ പെരുമാറുകയുള്ളൂ. നമ്മളുടെ മുൻപിൽ കണ്ടു എത്രയോ വൈദികരെ ഇവര് ഈ വിമത ഗുണ്ടകൾ ആക്രമിക്കപ്പെട്ടു, ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം നമ്മുടെ ബസിലിക്കയിൽ അച്ഛനെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി കത്തി വരെ തയ്യാറാക്കിക്കൊണ്ട് ഒരു സെക്യൂരിറ്റിയെ നിയമിച്ചതായി അറിയുന്നു. എന്തൊക്കെയാണ് നമ്മുടെ ഈ സഭയിൽ നടക്കുന്നത്? ഇതിനാരാണ് ഒരു പരിഹാരം കാണുക? നമ്മുടെ മരിച്ചുപോയ നമ്മുടെ വിശുദ്ധനായ ഫ്രാൻസിസ് marpappa യുടെ ആത്മാവ് ഇപ്പോൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ആ കരച്ചിലിൽ നിന്നും തമ്പുരാൻ ഇവർക്ക് തക്കതായ ശിക്ഷ ഉടനെ നടപ്പിലാക്കി കൊടുക്കും എന്ന പ്രത്യാശയിലും പ്രാർത്ഥനയിലുമായിരിക്കാം നമ്മൾ വിശ്വാസികളെല്ലാവരെയും മന്ദ ബുദ്ധികളാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കൂരിയനെ പറഞ്ഞു വിടണം. എന്തൊക്കെയാണ് ഇവര് പറയുന്നത്? ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുന്നതിന് വേണ്ടി ഒരു വികാരി എന്ന് പറയുന്ന ഒരു കണ്ണൂർക്കാരനെ നിയമിച്ചുകൊണ്ട് എപ്പോഴും ഇലിപ്യനായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വം നമ്മുടെ സഭയ്ക്ക് കിട്ടിയ അന്ന് മുതൽ ഈ സഭ നാശത്തിന്റെ വക്കിലേക്ക്. മറ്റുള്ള പിതാക്കന്മാരും കണ്ണടച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്ത് തെമ്മാടിത്തരം ചെയ്താലും അതിനെ പ്രതികരിക്കാനായിട്ട് ഈ സഭാ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു പിതാവ് വായ കൊണ്ട് അവിടെ ഇവിടെ ഇരുന്ന് പറയുന്നതല്ലാതെ പ്രവർത്തികളിൽ അവരത് നടപ്പിലാക്കി കാണിക്കുന്നതിന് ഏതെങ്കിലും ഒരു പിതാവിന് ഇന്ന് വരെ ആർജവം ഉണ്ടായിട്ടുണ്ടോ? സങ്കടം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ സഭ ഇങ്ങനെ കുത്തഴിഞ്ഞ സഭയായി മാത്രം മുന്നോട്ട് പോവുകയുള്ളൂ. വിമതരും അവരുടെ ആളുകളും ചേർന്ന് ഈ സഭയെ ഇത്രയും നശിപ്പിച്ചിട്ടും അരമന എന്ന് പറയുന്ന ബസിലിക്ക ഒരു പീഡന കേന്ദ്രമായിരുന്നു. സകലമാന പിതാക്കന്മാരെയും അവിടെ ഇട്ട് വിമതരെന്ന് പറയുന്ന ആളുകൾ അവരുടെ കൂട്ടാളികളും ചേർന്ന് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഇതൊന്നും ഈ കാണാൻ കണ്ണില്ലാതെയാണോ ഈ നാൽപ്പത്തൊമ്പത് പിതാക്കന്മാരെന്ന് പറയുന്നവർ നമ്മുടെ സമൂഹത്തിലുള്ള ഉണ്ടായിട്ടുള്ളത്? ഇപ്പോ എന്തുകൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് അവരൊരു പ്രസ്താവന ഇറക്കുന്നില്ല?
കഷ്ടം! ഇത്ര വൃത്തികെട്ട ഒരു സഭാ സമൂഹമായിട്ട് നമ്മുടെ syro malabar കത്തോലിക്ക സഭ മാറിയതില് ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. ഇതിനെ തമ്പുരാനാണ് ഇനി മറുപടി കൊടുക്കാൻ പോണേ. ഇവന്മാരെല്ലാം തൂക്കി പുറത്തിടുന്ന സമയം വളരെ വിദൂരത്തിലല്ല എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് പ്രാർത്ഥനയിലായിരിക്കാൻ നമുക്ക് വിശ്വാസികൾക്ക് നമ്മളെല്ലാവരും മന്ദ ബുദ്ധികളാക്കി മാറ്റിയിരിക്കുകയാണ്. എന്ത് ചെയ്യാം, നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ കയ്യിൽ പൈസയുണ്ട്, ഗുണ്ടകളുണ്ട്, തോന്നിവാസം ചെയ്യുന്നതിനുള്ള ആൾക്കാരുണ്ട്. നമ്മൾ വിശ്വാസികൾ അതൊന്നും പഠിച്ചിട്ടില്ല. നമ്മൾ എപ്പോഴും സഭയെയും marpappa യെയും സഭാ നേതൃത്വത്തെയും നമ്മൾ വൈദികരെ കണ്ടാൽ വരെ നമ്മൾ ബഹുമാനിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ട് നമുക്കിതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റില്ല ബ്രദേഴ്സ്. നമുക്ക് പ്രാർത്ഥനയിലും പ്രത്യാശയിലുമായിരിക്കാം. സ്നേഹത്തോടെ.